വയനാട് ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്ക് ആദരാഞ്ജലി അർപ്പിച്ച് സഭ. വിവരങ്ങളും വിശദാംശങ്ങളുമായി ഇപ്പോൾ എസ് ഷീജ ഞങ്ങളുടെ പ്രതിനിധി കൂടി ചേരുകയാണ്. ഷീജ, വയനാടിനെയും ദുരന്തബാധിതരെയും ഒക്കെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് സഭ നടന്നു നീങ്ങുന്നത്. എന്തൊക്കെയാണ് വിവിധ നേതാക്കന്മാർ പറഞ്ഞത്? വിശദാംശങ്ങളിലേക്ക് പോയാൽ.
അജിംഷാദ്, പതിനഞ്ചാം കേരള നിയമസഭയുടെ പന്ത്രണ്ടാം സമ്മേളനത്തിനാണ് ഇന്നിപ്പോൾ ദിനത്തിൽ അജിംഷാദ് സൂചിപ്പിച്ചതുപോലെ വയനാട് ദുരന്തത്തിൽ മരണപ്പെട്ടവർക്ക് നിയമസഭ ചരമോപചാരം അർപ്പിക്കുകയാണ്. ആദ്യം തന്നെ സ്പീക്കറാണ് ചരമോപചാരം അർപ്പിച്ച് സംസാരിച്ചത്. ഇത്രയും മനുഷ്യജീവനുകൾ കവർന്ന മറ്റൊരു ദുരന്തം കേരളത്തിൽ ദുരന്തമാണ് ഇത്. പക്ഷേ അത്രത്തോളം വെല്ലുവിളിയായിരുന്ന രക്ഷാപ്രവർത്തനം പോലും സംസ്ഥാനത്ത് ആ രീതിയിൽ കൃത്യമായ രീതിയിൽ നടപ്പാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കക്ഷി രാഷ്ട്രീയ മതവ്യത്യാസം ഇല്ലാതെ എല്ലാവരും ഒറ്റക്കെട്ടായി ദുരിതാശ്വാസ പ്രവർത്തനത്തിന് രംഗത്തിറങ്ങിയതും നാം കണ്ടതാണ്. എന്നാൽ വയനാടിന്റെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ അതാണ് ഇനി നമുക്ക് മുന്നിലുള്ളത്. അത് കൃത്യമായ രീതിയിൽ സർക്കാർ തുടർ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. ഉരുൾപൊട്ടൽ സാധ്യതയുള്ള പ്രദേശങ്ങൾ തിരിച്ചറിയുന്നതുമായി ബന്ധപ്പെട്ട് പ്രത്യേക പഠനം ആവശ്യമാണെന്നും സ്പീക്കർ ചൂണ്ടിക്കാട്ടി. അതുകൊണ്ട് തന്നെ വയനാടിന് പ്രത്യേക ഒരു പാക്കേജ് കൂടി ആവശ്യമാണ്. എന്നാലേ വയനാടിന്റെ പുനർനിർമ്മാണം പൂർത്തി.
ശരി ഷീജ, ഷീജയാണ് നിയമസഭയിലെ വിവരങ്ങൾ വിവരങ്ങൾ വിശദാംശങ്ങളൊക്കെ നൽകിയത്.